UDF Pavumba മണ്ഡലം ഇലക്ഷൻ കമ്മിറ്റി പ്രവർത്തക കൺവെൻഷൻ ചേർന്നു. മുൻ എംഎൽഎ കെ ശബരിനാഥ് ഉദ്ഘാടനം ചെയ്തു. കേന്ദ്രം ഇലക്ട്രൽ ബോണ്ടിലൂടെയും കേരളം നവകേരള സദസ്സിലൂടെയും പണം സമ്പാദിക്കുന്നവരായി മാറിയതായി മുൻ എംഎൽഎ കെ ശബരിനാഥ് ആരോപിച്ചു. പാവുമ്പ മണ്ഡലം യുഡിഎഫ് ഇലക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രവർത്തക കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
അവർ നന്നായിട്ട് പൈസ ഉണ്ടാക്കുന്നു. സാധാരണക്കാരുടെ ജീവിതം, പെൻഷൻ, 8 മാസം പെൻഷൻ കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ഇലക്ഷൻ ആയതുകൊണ്ട് ഇപ്പൊ പെട്ടെന്ന് ഒരു 2 മാസത്തെ പെൻഷൻ കൊണ്ട് ഈ ആൾക്കാർ വരുന്നു. നമ്മൾ 2 മാസം പെൻഷൻ കൊടുക്കാമായിരുന്നു. എന്തൊക്കെയാണ് ഇവർ പറഞ്ഞത്? ഒരു 8 മാസത്തെ പെൻഷൻ കൊടുത്തില്ല. സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നില്ല. ഇവിടെ സ്കൂളുകളിൽ ഉച്ചക്കഞ്ഞി അടക്കമുള്ള പദ്ധതി. ഈ സ്കൂളിലൊക്കെ ഉച്ചക്കഞ്ഞി നടത്തുന്ന സാർമാർ പെട്ടിരിക്കുക. കാരണം അവർ പിള്ളേരുടെ ആരോഗ്യത്തിന് വേണ്ടി പാല് വാങ്ങിക്കും, മുട്ട വാങ്ങിക്കും, പൈസ തന്നെ കൊടുക്കണ്ടേ? ഇപ്പൊ സാറന്മാരാരും പ്രഥമ HM ആവണ്ടെന്ന് പറഞ്ഞിരിക്കുക, പ്രിൻസിപ്പൾ ആവണ്ടെന്ന് പറഞ്ഞിരിക്കുക. അതിന് പൈസ കൊടുക്കണം. ഈ ആദിവാസി മേഖലയിലെ, SC മേഖലയിലെ കുട്ടികൾക്ക് കൊടുക്കുന്ന സ്റ്റൈപ്പൻഡ് ഇല്ലാതായിരിക്കുകയാണ്. പഞ്ചായത്തിൽ ആർക്കും ലൈഫിൽ വീട് കിട്ടുന്നു. കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും ലൈഫ് പദ്ധതിക്ക് ബേസ്മെന്റ് കിട്ടും.
മേലോട്ട് പ്രസന്നകുമാർ അധ്യക്ഷത വഹിച്ചു. സി ആർ മഹേഷ് എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. Advocate K A Javad, R S Kiran, Pulathara Naushad, Mansoor Rahimania, K P Rajan, advocate B Anilkumar, Tomy Abraham തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.